ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, റാത്തായിട്ടിരിക്കണു കേട്ടോ. എത്ര പ്രയാസമാണെങ്കിലും നമ്മൾ അൽഹംദുലില്ലാ പറഞ്ഞു കൊടുക്കണം, അപ്പോഴേ ശരിയാവുള്ളൂ അല്ലേ? എത്ര ബുദ്ധിമുട്ടാണെങ്കിലും നിങ്ങൾക്കറിയാം, നമ്മൾ ചിരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് ചത്ത് കടന്നാലും ചമഞ്ഞ് കിടക്കണം പറയണ പോലെ എത്ര ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിലും നമ്മൾ ചിരിച്ചു കൊണ്ടിരിക്കും, അൽഹംദുലില്ലാ പറഞ്ഞു കൊടുക്കും. എന്നാലേ നമുക്കൊരു കരകയറ്റം ഉണ്ടാവുള്ളൂ. പിന്നെന്താ, രണ്ട് ദിവസമായിട്ട് വീഡിയോസ് വന്നിട്ടില്ല. വീഡിയോസ് വരാത്തതിൻ്റെ കാരണം ഒരുപാടുണ്ട്. ഇപ്പോൾ അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടാണ്. ദുആ ചെയ്യോണ്ടിട്ടോ, നിങ്ങളമ്മമാരെ ദുആ, ഇത്താത്തമാർ, ചേച്ചിമാർ, ചേട്ടന്മാർ, സഹോദരന്മാർ, നിങ്ങളൊക്കെ ദുആ, അത് എന്നും എനിക്ക് ഒരു നെടുന്തൂണ് തന്നെയാണ്. ഇന്ന് രാവിലെ നടക്കൽ തുടങ്ങിയാണ് ഹോസ്പിറ്റൽ കേസ് ഇപ്പം വന്ന് കയറി കേട്ടോ. എന്തായാലും വീഡിയോസ് ഇടാഞ്ഞാൽ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലേ. അപ്പോൾ അയിമലാണ് ഇപ്പം നമ്മൾ പിടിച്ച് നിൽക്കണേന്ന്. നമ്മ കാക്കൂനൊന്നും ഇപ്പോൾ പണിക്ക് പോകാൻ കഴിയില്ല. പിന്നെ കാക്കൂനെ ടെസ്റ്റ് ചെയ്തു, അപ്പോൾ ഇത്തിരി മഞ്ഞപ്പിത്തം കൂടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. രണ്ടാമത്തെ കാര്യം, എനിക്കും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യം ഞാൻ പിന്നീട് പറയുന്നുണ്ട് കേട്ടോ. ഒക്കെ ശരിയാൻ ദുആ ചെയ്യോണ്ടി, ശരിയാവും. പിന്നെ അതാണ് വീഡിയോസ് വീഡിയോസ് ഡയറക്റ്റായിട്ടായാലും എങ്ങനെയായാലും ചെയ്യാനൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എനിക്ക്, അതുകൊണ്ടാണ്. പിന്നെ നമ്മമാനോന് ഫിസിയോതെറാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു ഫിസിയോതെറാപ്പി ചെയ്യാൻ. അപ്പം അതിന് കൂടിയിട്ടില്ല. പിന്നെ ഒന്നാമത്തെ കാര്യം ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും ഉമ്മാൻ്റെ ഒരു പൂതി വല്ലാത്തൊരു പൂതിയാണ്. അപ്പം നമ്മൾ അതൊന്ന് സാധി സാധിച്ചു കൊടുക്കണ്ടേ. പിന്നെ മരിച്ചിട്ട് നമ്മൾ ഇതായിട്ട് കാര്യമില്ലല്ലോ. മരിക്കണേന് മുന്നേ അവരെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കണം. നമ്മളെല്ലാ ബുദ്ധിമുട്ടുകളും തീർന്നിട്ട് നമുക്ക് ഒഴിവ് കിട്ടൂല, നമുക്ക് കിട്ടൂല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളെ കാര്യങ്ങൾ നമ്മൾ എപ്പോഴൊക്കെ ചെയ്യണം, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മൾ ഇട്ടെറിഞ്ഞ് പോയി ചെയ്യണം. അതുപോലെ ഉമ്മാൻ്റെ കാര്യം നമ്മൾ ചെയ്തു കൊണ്ടിരിക്കണം. ആ ഒരു ദുആ അത് എനിക്ക് എന്നും ഉണ്ട്, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ അതിൻ്റെ കൈ ഉയർത്താൻ കഴിയണ്ടേ റബ്ബിൻ്റെ മുന്നിക്ക്. അപ്പോൾ അത് നമ്മൾ പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. എക്സസൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യണം. ഒരാഴ്ച എന്തായാലും ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ കേട്ടോ, എന്താവും എന്നറിയില്ല. പിന്നെന്താ കാര്യമായിട്ട് വീഡിയോസ് ചെയ്യാത്ത അല്ല ചെയ്ത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ നമ്മൾ വീഡിയോസ് ഇട്ടിരുന്നു പെരുന്നാൾ വീഡിയോസിലെ. അപ്പം അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ട്, നല്ല കമൻറ്റുകൾ വന്നിട്ടുണ്ട്, അല്ലാത്ത കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും എനിക്ക് റിപ്ലൈ ആയിട്ട് എഴുതി തരാൻ കഴിയില്ല, നിങ്ങൾക്ക് അറിയണതാണ് അല്ലേ. അപ്പോൾ അതൊന്ന് എന്തായാലും കുറച്ച് കമൻറ്റിന് മറുപടി പറയണമെന്ന് തോന്നിട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാവിലെയൊക്കെ ഓട്ടം കൊണ്ട് ഓട്ടമായിരുന്നു. മഞ്ഞപ്പിത്തം ടെസ്റ്റ് ചെയ്തു കേട്ടോ, അപ്പോൾ കുറഞ്ഞു വന്നിരുന്നു കേട്ടോ. ഇരുന്നൂറ്റി ഇരുന്നൂറായിരുന്നു കേട്ടോ, നൂറ്റി എൺപതൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഇന്നലെ ടെസ്റ്റ് ചെയ്തപ്പോൾ ഇരുന്നൂറ്റി അൻപതൊക്കെ ആയി. അപ്പോൾ ഒരു പത്തറുപത് എഴുപതൊക്കെ കൂടിട്ടോ. അപ്പോൾ അതിൻ്റെ ടെൻഷന് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിയാവും ഇൻഷാ അള്ളാ. എല്ലാ സുഖമൊന്നും റബ്ബ് നമുക്ക് തരൂല, എന്തേലൊക്കെ ഒന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കും. എന്നാലും നമ്മൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറഞ്ഞു കൊണ്ടിരിക്കണം. അപ്പം തന്നെ റെഡിയായി കിട്ടുള്ളൂ. പിന്നെ ആ പിന്നെ ആ കമൻറ്റ് കമൻറ്റില്ലേ എന്താ അത് സിലുവിൻ്റെ കാര്യം. സിലുവിനെ എന്തേ നിങ്ങൾ പറയാഞ്ഞ് മറന്നു മറന്നു മറന്നിട്ടില്ല കേട്ടോ, അത് എന്നും ഇവിടെ ഉണ്ട്. അത് നമ്മളെപ്പോഴും ഇങ്ങനെ വിളിച്ച് പറയണ്ടെന്ന് കരുതിയിട്ടാ. നിങ്ങളെ പറയണ പോലെയല്ല, പബ്ലിക്കിൽ ഇന്നെ ഒരുപാട് ആൾ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് നമ്മൾ പബ്ലിക്കായിട്ട് നമ്മളിങ്ങനെ പറയണ പോലെയല്ല ഓളെ പറയണ. ഓളെ ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയുമ്പോൾ അതിന് കമൻറ്റ് വന്നു കൊണ്ടിരിക്കും. അവരെ പുകഴ്ത്തി പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെ പിന്നെ വേറെ ഉള്ളവർക്കൊരു കണ്ടൻ്റാവും. ഒന്നാമത് രണ്ട് മൂന്ന് ചാനൽ അത് ചെയ്തിട്ടുണ്ട്, റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടുക്കണോ അറിയില്ല, ചിലവരൊക്കെ കണ്ടുക്കും. എൻ്റെയും അവളെയൊക്കെ തമ്മനൊക്കെ വെച്ച് കാണ്ട് അത് ചെയ്യുമ്പോൾ അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ ഞാനതിങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ഓൽക്കൊരു കണ്ടൻ്റായിരിക്കും. പിന്നെ ആ കുട്ടി ഇവിടെ വന്നപ്പോൾ നമ്മളെ അത്ര ചെയ്തു തരണമെങ്കിൽ നിങ്ങൾക്ക് അറിയണതാണ് നമ്മളെ സാഹചര്യം, ബുദ്ധിമുട്ടുകൾ. പിന്നെ എങ്ങനെ ഇപ്പോൾ പറയാ, ഒരാൾക്ക് നമ്മൾ അനുഭവിച്ച ആ വഴി കല്ലും മുള്ളും നടന്ന വഴി കൂടെ നടന്നു പോകുന്ന ആളുകൾക്കേ അറിയുള്ളൂ നമ്മളെ മനസ്സ് മനസ്സിലാക്കാനുള്ള കഴിവ്. അതുപോലെ കാര്യങ്ങൾ അനുഭവിച്ചറിയണം, ഓൽക്കേ അങ്ങനെയുള്ള മനസ്സുകൾ കാണാൻ കഴിയുള്ളൂ. അങ്ങനെ അറിഞ്ഞ് വന്ന് സഹായിച്ച വ്യക്തിയാണ്. എന്താണ് അവിടെ മേടണേ? ഏ മേടല്ലേ? കുട്ടികളെ വാതിലടച്ചേക്ക. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ വന്ന് കയറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോസ് ചെയ്യാൻ ഞാൻ ബുദ്ധിമുട്ടാവും കരുതി കൊണ്ടാണ്. ലൈക്കുമ്പോൾ ടച്ച് ടച്ച് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം അത് പുകഴ്ത്തി പറയണ്ട കരുതിയിട്ടാണ് കേട്ടോ. അതൊന്നും ഇവിടെ ഇടനെഞ്ചിൽ ഉണ്ട്. പിന്നെന്താ പിന്നിലെ എന്താ പറയുക, എണ്ണയും പെണ്ണും ഒരുപാട് ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, എന്താ താത്ത എത്താത്ത എത്താത്ത. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്, എന്താ അന്ന് പെരുന്നാളിൻ്റെ മുന്നേ കുറച്ച് വിട്ടിട്ടുണ്ട് ഞാൻ അല്ലേ, അത് വിട്ടിട്ടുണ്ട്. ബാക്കിയുള്ള സാധനങ്ങൾ പെരുന്നാൾ കഴിഞ്ഞിട്ടേ പോരുള്ളൂ. കാരണം എനിക്ക് ഇതൊക്കെ പാടെ മാനേജ് ചെയ്യാൻ കഴിയില്ല. അത് മാനേജ് ചെയ്യാൻ എന്താ ഇത് പെരുന്നാൾ കഴിഞ്ഞിട്ടേ നമ്മൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളും അപ്പം ഒക്കെ വിട്ടിട്ടുണ്ട്. ഇന്നലെ ഇന്നും തന്നത് മാത്രമേ ഉള്ളൂ എൻ്റെ കയ്യിൽ, ബാക്കിയൊക്കെ നമ്മൾ വിട്ടിട്ടുണ്ട്. ഒന്നും ഇപ്പം ഇവിടെ ഇല്ല. ഇന്നോ നാളെയോ ഒക്കെ ആയിട്ട് കിട്ടും. വെയിറ്റ് ചെയ്യോണ്ട് കേട്ടോ എനിക്ക് വേണ്ടി ഒന്ന് ഞാൻ പ്രത്യേകിച്ച് നിങ്ങളോടൊക്കെ ക്ഷമ ചോദിക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിലൊക്കെ ഇത് ചെയ്യണം. പിന്നെ ബണ്ണും എണ്ണയൊക്കെ വിൽക്കാഞ്ഞാൽ നമ്മളൊരു ജീവിതമാർഗ്ഗമാണ്, അത് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അപ്പം അത് അതിൻ്റെ ഇടയിൽ കൂടെ വിടുന്നുണ്ട്. ഇത്രയൊക്കെ മാനേജ് ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അല്ലാതെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല കേട്ടോ.
അവളെ പറയാത്തതിന് എല്ലാവരും ഇങ്ങനെ കമൻറ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ല പ്രവർത്തികൾ ഇനി ഒരുപാട് ചെയ്യാൻ കഴിയട്ടെ അവൾക്ക്. അതുപോലെ ആഗ്രഹമാണ് എനിക്കൂട്ടോ ചെയ്തു കൊടുക്കാനൊക്കെ. അതിനൊക്കെ റബ്ബ് തൗഫീക്ക് തരട്ടെ, ആമീൻ. അതിന് വേണ്ടി ദുആ ചെയ്യലേ. ഒരുപാട് ആളുകൾ മെസ്സേജ് വിട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, എന്താ പാത്തു വീഡിയോസ് ചെയ്യാത്ത, ഇക്കാൻ്റെ കാക്കൂനെ കുറഞ്ഞില്ലേ എന്നൊക്കെ, എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ഒക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നും ഇങ്ങനെ മെസ്സേജ് ഇടുന്നതിന് ഞാൻ ഫുള്ള് റിപ്ലൈ കൊടുക്കില്ല, കൊടുക്കാൻ കഴിയായിട്ടാ. ഞാൻ പറഞ്ഞില്ല കൂടുതലായിട്ട് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. പിന്നെ കഴിയണ രീതിയിൽ ഞാനിപ്പോൾ ഒന്നാണ് റിതു അറിയാം, ഞങ്ങൾ വീഡിയോസ് ചെയ്യുമ്പോൾ അന്ന് വിളിച്ച് ഓലോടൊക്കെ ഒരു മെസ്സേജ് കൊടുത്താളി. ചിലപ്പോൾ ഞാൻ നാളെ വീഡിയോസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മറ്റന്നാളെ ഉണ്ടാവില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോസ് വരിക കേട്ടോ. അപ്പോൾ എണ്ണ ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി കേട്ടോ. എണ്ണ ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഇരുന്നൂറ് എം എൽ ആണ് നമ്മൾ സ്റ്റാർട്ടിങ്. നമ്മളെ എണ്ണക്ക് അധികം റേറ്റ് ഒന്നുമില്ല, ഷിപ്പിംഗ് അടക്കം ചെറിയൊരു തുകയെ ഞാൻ ഈടാക്കണുള്ളൂ. വെളിച്ചെണ്ണക്കൊക്കെ ഭയങ്കര വിലയല്ലേ. നമ്മൾ മില്ലിലാട്ടിയ എണ്ണ കൊണ്ടാണ്, വെളിച്ചെണ്ണ കൊണ്ടാണ് ഉണ്ടാക്കണത്. പിന്നെ മൈഗ്രൈൻ്റെ തലവേദന, മുടി കൊഴിച്ചിൽ, താരന്, മുടിക്കുണ്ടാകണ എല്ലാ പ്രശ്നങ്ങളും. അപ്പോൾ അതിനെല്ലൊക്കെ അടിപൊളി എണ്ണയാണ്. ആവശ്യമുള്ളവരൊക്കെ വിളിച്ചോളി. പിന്നെ പുതിയ ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട് കേട്ടോ. പുതിയ ബൺ മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ ഷോർട്സ് ചെയ്തിട്ടില്ല, ചെയ്താൽ നിങ്ങൾക്ക് അറിയാം, അതപ്പം തന്നെ പിന്നെ വിളി വരും. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്ട, ഞാൻ ഒന്നിങ്ങോട്ട് റെസ്റ്റ് എടുക്കട്ടെ, ഞാൻ എന്നിട്ട് എന്താ വീഡിയോസ് ഇടാന്ന് ചെയ്ത് കരുതിയിട്ടാട്ടോ. അതിങ്ങനെ പടപടാ കുറേ പറയണ്ടേ, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. അപ്പോൾ ആവശ്യമുള്ളവര് വിളിച്ചോളി, ഞാൻ എന്താ ഷിപ്പ് ചെയ്ത് തരും കേട്ടോ. കാ കിലോ സ്റ്റാർട്ടിങ് ഉണ്ട്. ആദ്യമായിട്ട് ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികളൊക്കെ നമ്മളെ ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി. ഇതിൽ ഞാൻ നമ്പർ കൊടുക്കും. ഇനി ഇതിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ വീഡിയോസിലും ഷോർട്സിലും ഒക്കെ ഉണ്ട്. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യാൻ ശ്രമിക്കോണ്ടി കേട്ടോ. എനിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞേക്കണേ. അപ്പോൾ വാട്സപ്പ് ചെയ്യോണ്ടി. പിന്നെ നമ്മൾ വീട്ടിലിങ്ങനെ വെറുതെ കുത്തിറക്കണ്ടല്ലോ, അതിന് മാത്രമൊന്നും അതിമൊന്നും കിട്ടൂല എന്ന് ഞങ്ങളോട് പറയലുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു വരുമാനം, പിന്നെ നമുക്കത് കൊടുത്തുകാണ്ട് കടയിലൊക്കെ കൊടുത്തുകാണ്ട് അവർ ഓർഡർ തരണം. അതിന് നമ്മൾ ആദ്യം എന്താ ചെയ്യുക, അര കെ ജിൻ്റെ ഇരുന്നൂറ്റി അമ്പതിൻ്റെ ഒരു കിറ്റ് വാങ്ങി ചെയ്ത് നോക്കുക. എന്നിട്ട് നമുക്ക് ലാഭമുണ്ട്, ലാഭമല്ല അത് വാങ്ങണുണ്ട്. ലാഭം അപ്പം നിങ്ങൾ നോക്കണ്ട, ചെറിയ ലാഭമേ അപ്പം കിട്ടുള്ളൂ. കാരണം ഈ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ബൾക്കായിട്ട് എടുക്കണം, അപ്പോഴാ റേറ്റ് ഏറ്റവും കുറവായിട്ട് കിട്ടുക. അത്ര നിങ്ങൾക്ക് അഞ്ച് കെ ജി എടുക്കാൻ കഴിയില്ല. ഫസ്റ്റ് ടൈം കാ കിലോനോ അര കെ ജിയോ എടുത്തുകാണ്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഏത് മോഡൽസാണ് പോണത് അത് ഓർഡർ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും കേട്ടോ. അപ്പോൾ കാ കിലോ സ്റ്റാർട്ടിങ് ഉണ്ട്, പുതിയ മോഡൽസ് വന്നിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി വാട്സപ്പിൽ കേട്ടോ. പിന്നെ നമ്മളെ എണ്ണ, നമ്മൾ നമ്മളെ എണ്ണയിൽ ഒരു കെമിക്കലും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എൻ്റെ ഗ്യാരണ്ടി എൻ്റെ കുഞ്ഞു കുഞ്ഞു കുട്ടികൾ തന്നെയാണ്, ഓലെ തലയിൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഞങ്ങളൊക്കെ സ്ഥിരം ഉപയോഗിക്കണ എണ്ണയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ എന്താ എന്താ പുറത്തുള്ള ഒരാളെ ഗ്യാരണ്ടി നമ്മൾ പറയില്ല. നമ്മളെ നമ്മളെ മക്കളും നമ്മളും തന്നെയാണ് അതിൻ്റെ മെയിൻ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്തോളി. പിന്നെ എണ്ണയും പെണ്ണും കിട്ടാത്തിരി വൈകും, നാളെ മറ്റന്നാളേക്കായിട്ട് കിട്ടുള്ളൂ. പിന്നെ കമൻറ്റിന് ഞാൻ മറുപടി തന്നു എന്നാ തോന്നണു അല്ലേ. അപ്പോൾ ആരെയും മറന്നിട്ടില്ല, എല്ലാവരും ഉണ്ട് ഇട നെഞ്ചിൽ. പിന്നെന്താ, പുതിയ നമ്മളെ റിതുവിന് കിട്ടിയില്ല കേട്ടോ. ഫസ്റ്റ് അനൗൺസ്മെൻറ്റിൽ എന്തായാലും കിട്ടൂല, നിങ്ങൾക്ക് അറിയില്ലേ. രണ്ടോ മൂന്നൊക്കെ എ ഉള്ളൂ, എ പ്ലസ് ഉള്ളൂ. അപ്പോൾ സെക്കൻഡിലും കിട്ടിയില്ല. ഇന്നലെ കമ്മ്യൂണിറ്റീൻ്റെ ഇതുണ്ടായിരുന്നു, അതിലും കമ്മ്യൂണിറ്റി കോട്ട അതിലും കിട്ടിയില്ല. ഇൻഷാല്ല എവിടെയെങ്കിലൊക്കെ കിട്ടിയിരുന്നോണു. ഒന്നാമത് എവിടെയെങ്കിലും കിട്ടിയാൽ മതി ഇനി ഒരു ദുആ ചെയ്യാൻ ഞാൻ ഗവൺമെൻറ്റിൽ. കാരണം പ്രൈവറ്റിലൊക്കെ ഇട്ട് പഠിപ്പിച്ചാൽ അപ്പം നമ്മളെ കൊണ്ട് കഴിയൂല, നിങ്ങൾക്ക് അറിയണതല്ലേ. പിന്നെന്താ വെച്ചാൽ ഒരു പ്ലസ് പ്ലസ് ടു എങ്കിലൊക്കെ മക്കളെ നമ്മൾ പഠിപ്പിക്കാഞ്ഞാൽ ഒന്നും ഒരു ഇതാവില്ലല്ലോ. ഇപ്പോൾ ഒരു ജോലിക്കായാലും എന്തിനായാലും പോകണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ക്വാളിഫിക്കേഷൻ വേണം. അപ്പോൾ ഒക്കെ ശരിയാവും. നമ്മളെ മക്കൾക്കൊക്കെ നല്ല സീറ്റ് കിട്ടട്ടെ എവിടെയെങ്കിലുമൊക്കെ അല്ലേ. പിന്നെ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. മക്കളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഞാൻ പുറത്ത് വന്ന് കാണും വീഡിയോസ് ചെയ്യാൻ. ഇനി ചെന്നിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ. ചോറവിടെ രാവിലെ വെച്ചിട്ടുണ്ട്, പയറുപ്പേരിയും വെച്ചിട്ടുണ്ട്. പിന്നെ മത്സ്യമാംസാഹാരങ്ങൾ പറ്റ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഇറച്ചിയും ഇതിൻ്റെ ഇറച്ചി കിട്ടിയിരുന്നു, നമ്മളെ പെരുന്നാളിൻ്റെ ഇറച്ചി, ഉദയത്തിൻ്റെ ഇറച്ചി കിട്ടിയിരുന്നു. അതിപ്പോൾ രണ്ട് ദിവസം അങ്ങനെ വെച്ച് തിന്നു. പിന്നെ എൻ്റെ മൂത്തമ്മ വിളിച്ച് കണ്ടങ്ങനെ അവിടെ ഉണ്ട്, അവിടുന്ന് മൂത്തമ്മാൻ്റെ ഓലെ അവിടുന്ന് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. കാരണം കാക്കൂന് ഇങ്ങനെ കൂടുതലൊക്കെ ആയപ്പോഴേ ഇവിടെ ഇങ്ങനെ കൂടുതൽ നമ്മൾ വെച്ച് തിന്നുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ. കണ്ണിങ്ങനെ പോണ്ട് ഉറക്കേ. രണ്ടണിക്കും മൂന്നണിക്കൊക്കെ ഉറങ്ങിയാൽ പിന്നെ ഇവിടെ നീച്ചാനോ ഒഴിവ്. പിന്നെ തന്നെയല്ല പണി, യന്ത്രമാണ്. കുപ്പിന്ന് വന്ന ഭൂതാറി എൻ്റെ വർത്താനം കേട്ട് ചിരിച്ചതുണ്ടാവൂലേ. പിന്നെ കുറച്ച് കഴിയട്ടെ, എൻ്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്യണ്ട്. ഇപ്പം തന്നെ ചെയ്യുമ്പോൾ പിന്നെ ഇനി അതിന് വേറെ ബാഡായിട്ട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. പ്രയാസങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടാവുമോ? എല്ലാവരും എല്ലാ കാര്യങ്ങളും റബ്ബിൽ തവക്കൽ ചെയ്യാം നമുക്ക് അല്ലേ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.